Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, പെന്തക്കുസ്ത തിരുനാൾ ആശംസകൾ. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19 മുതൽ 23 വരെ തിരുവചനങ്ങൾ. യേശു തന്റെ രക്ഷാകര ദൗത്യം ശിഷ്യന്മാരെ ഏൽപ്പിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. യേശു ശിഷ്യന്മാർക്ക് ആത്മാവിനെ നൽകിക്കൊണ്ട് അവരെ അയക്കുകയാണ്. യേശുവിൽ ആരംഭിച്ച കത്തോലിക്കാ സഭ അവിടുന്ന് തൻ്റെ ദൗത്യം ആദ്യം 12 പേരെ ഏൽപ്പിക്കുന്നു. 12 72 72 7200 72,000 72 ലക്ഷമായി, 72 കോടിയായി. ഒരു വ്യക്തിയിൽ നിന്ന് ആരംഭിച്ച് 120 കോടിയിലേറെ വിശ്വാസികളിൽ എത്തി നിൽക്കുന്ന കത്തോലിക്കാ സഭ ഇന്ന് 2000 വർഷങ്ങൾക്കിപ്പുറവും കോടിക്കണക്കിന് ജീവിതങ്ങൾ ആത്മാവിൽ കത്തിജ്വലിച്ച് തീയായി കൊടുങ്കാറ്റായി പടർന്ന് പന്തലിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക, ആത്മാവ് ഇന്നും സജീവമാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ഭാഷകളിൽ, സംസ്കാരങ്ങളിൽ പെന്തക്കുസ്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഓർക്കുക, എല്ലായിടത്തും അർപ്പിക്കുന്നത് ഒരേ സ്നേഹബലിയാണ്, ഒരേ ആരാധനാക്രമമാണ്. ആരാധനാക്രമത്തിൽ ഉപയോഗിക്കുന്ന തിരുവസ്ത്രങ്ങൾക്ക് ഒരേ നിറമാണ്, വായിക്കുന്നത് ഒരേ വചനമാണ്.
ആത്മാവിൻ്റെ നിറവിനാൽ ഇന്നും ഓരോ ബലിയർപ്പണത്തിലും സംഭവിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അത്ഭുതമാണ്. കർത്താവേ, അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ കാണിക്കകളെ പവിത്രമാക്കണമേ, അങ്ങേ പുത്രന്റെ ശരീരവും രക്തവുമാക്കി മാറ്റണമേ എന്ന് വൈദികൻ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ആത്മാവ് അത്ഭുതം പ്രവർത്തിക്കുന്നു. അതെ, 2000 വർഷങ്ങൾക്കിപ്പുറവും ദൈവത്തിന് വിശ്രമമില്ല, ദൈവാത്മാവിന് വിശ്രമമില്ല. പെന്തക്കുസ്താ ദിവസം ജെറൂസലേമിൽ അവരെല്ലാം ഒരുമിച്ച് കൂടി. അവരെല്ലാം ഒരേ സ്ഥലത്തായിരുന്നു. എല്ലാവരും പല തലങ്ങളിലുള്ളവരായിരുന്നെങ്കിലും അവരെല്ലാം ഒരേ തലത്തിലായിരുന്നു. സെഹിയോൻ മാളികയിലെ ഒരേ നിലയിലായിരുന്നു. യേശു കുരിശിൽ മരിച്ചതോടെ എല്ലാം തീർന്നു എന്ന് കരുതിയവർ, കുരിശ് ശാപത്തിൻ്റെയും പരിഹാസത്തിൻ്റെയും അടയാളമായിരുന്നെങ്കിൽ തങ്ങളെ ഇനി കാത്തിരിക്കുന്നത് അപമാനവും മരണവുമെന്ന് കരുതിയവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നു. അവിടം കൊണ്ടും തീരുന്നില്ല. യഹൂദന്മാരെ ഭയന്ന് കതകടച്ച് ഇരുന്ന ശിഷ്യന്മാർ ആഴ്ചയുടെ ആദ്യ ദിവസം യേശു അവരെ കണ്ടെത്തി അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ ആകാംക്ഷയോടെ ഭയത്തോടെ നിന്നവരോട് യേശു പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഈസ്റ്റർ കഴിഞ്ഞ 50-ാം ദിവസം ജെറൂസലേമിൽ ഒരേ സ്ഥലത്ത് ഒരേ നിലയിൽ സമ്മേളിച്ച് അവർ തിരിച്ചറിയുന്നു, ജെറൂസലേം നാശത്തിൻ്റെ നഗരമല്ല, അത് പുനരുത്ഥാനത്തിൻ്റെ നഗരമാണ്. ദൈവം മരണത്തെ തോൽപ്പിച്ചവനാണ്, മരണത്തേക്കാൾ ശക്തനാണ്. ദൈവാത്മാവിൽ നിറഞ്ഞ് അവർ ധൈര്യമുള്ളവരാകുന്നു. വിവിധ ഭാഷക്കാരും ദേശക്കാരുമായ അവർ ഒരുമയുടെ സ്നേഹത്തിൻ്റെ ഭാഷ സംസാരിക്കുന്നു. അവിടെ വലിപ്പ ചെറുപ്പമില്ല. പെന്തക്കോസ്താ ദിനത്തിൽ ആത്മാവിൽ നിറഞ്ഞ ശിഷ്യന്മാർ ആഴമായ ആന്തരിക സമാധാനം അനുഭവിക്കുകയും ക്രൂശിക്കപ്പെടുകയും ഉയർത്തെഴുന്നേറ്റവനുമായ ഈശോയെ പ്രഘോഷിക്കാൻ ധൈര്യത്തോടെ പുറപ്പെടുന്നു. ആത്മാവിൽ നിറഞ്ഞ ശിഷ്യന്മാരുടെ മനോഭാവം മാറുന്നു. ഭയത്തിൽ നിന്ന് ധൈര്യത്തിലേക്ക്, നിശ്ചയദാർഢ്യത്തിലേക്ക് അവർ രൂപാന്തരപ്പെടുന്നു. യേശു ശിഷ്യന്മാർക്ക് നൽകിയ സമാധാനം വേദനയും കഷ്ടപ്പാടും ഉത്കണ്ഠയും ഭയവും ഇല്ലാതാക്കുന്നത് മാത്രമല്ല, അത് സഹിക്കാൻ ശക്തി നൽകുന്നത് കൂടിയാണ്. ആത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയാൻ അനുരഞ്ജന കുദാശ പ്രധാനപ്പെട്ടതാണ് എന്ന് ഇന്നത്തെ സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു.
23-ാം തിരുവചനം, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. കുമ്പസാരമെന്ന കുദാശയുടെ ആധാരവാക്കുകളാണ് ഈ തിരുവചനങ്ങൾ. അപ്പോസ്തലന്മാർക്ക് ലഭിച്ച ഈ അധികാരം മെത്രാന്മാരിലൂടെ അവരുടെ കൈവയ്പിലൂടെ വൈദികന് കൈമാറ്റം ചെയ്യപ്പെടുകയും ഒരു വൈദികൻ തന്നെ സമീപിക്കുന്ന ഒരു വിശ്വാസിക്ക് അനുരഞ്ജന കുദാശയിലൂടെ പാപമോചനം നൽകുമ്പോൾ അവിടെ യഥാർത്ഥമായി പാപങ്ങൾ മോചിക്കപ്പെടുന്നു. ആത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയുന്നു. ആന്തരിക സമാധാനവും ശാന്തതയും അനുഭവിക്കുന്നു. എല്ലാ കൊടുങ്കാറ്റിനെയും ശാന്തമാക്കുന്ന ആന്തരിക സമാധാനം. ഈ സമാധാനം ലഭിക്കുന്നത് ആത്മാവിൻ്റെ നിറവിലൂടെയാണ്. അപ്പോഴാണ് അടച്ചിട്ട വാതിലുകളിൽ നിന്ന് പുറത്തു കടക്കാൻ നമുക്ക് കഴിയുക. യേശു നൽകുന്ന സമാധാനം അവിടെ നമുക്കും തരുന്നു. എന്നാൽ നാം ചോദിക്കണമെന്ന് മാത്രം. ആത്മാവെ, എന്നിൽ നിറഞ്ഞ് ധൈര്യവും ആന്തരിക സമാധാനവും നൽകി അവിടുത്തെ പ്രഘോഷിക്കാൻ, സാക്ഷ്യം വഹിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് ഈ പെന്തക്കോസ്താ ദിനത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം. ആമേൻ.
Hallelujah, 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 hallelujah.